രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനാറ്, സിംഗപ്പൂരിലെ kallang river. അവിടെ ഇരുപത്തേഴ് വയസ്സുള്ള മുരുകൻ എന്നു പേരുള്ള ക്ലീനിങ് തൊഴിലാളി റിവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പെട്ടെന്നാണ് അയാൾ ഒരു പെട്ടി ശ്രദ്ധിക്കുന്നത്. അയാൾ ആ പെട്ടി പൊക്കിയെടുത്തു. പക്ഷേ നനഞ്ഞതു കാരണം പെട്ടി പൊളിഞ്ഞു പോവുകയാണ്. അപ്പോഴാണ് അയാൾ ആ ഞെട്ടിക്കുന്ന ദൃശ്യം കണ്ടത്. വേറൊന്നുമല്ല, ആ പെട്ടിയിൽ ഒരു സ്ത്രീയുടെ നഗ്നമായ ഇടുപ്പ് മുതൽ കാൽമുട്ട് വരെയുള്ള ഓരോ ശരീരഭാഗങ്ങളാണ്. അയാൾ അതുകൊണ്ട് ഞെട്ടി വിറച്ചുപോയി. ആരുടേതാണ് ഈ ഡെഡ് ബോഡി? എന്താണ് ഈ കേസിൽ സംഭവിച്ചത്? ആ ഒരു ക്രൈം സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് കണ്ട് ഞെട്ടിവിറച്ച മുരുകൻ നേരെ പോലീസുകാർക്ക് ഫോൺ വിളിച്ചു. പോലീസ് ആ സമയം തന്നെ ക്രൈം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അത് പരിശോധിച്ച പോലീസുകാർക്ക് ഇതൊരു ഫ്രഷ് ആയിട്ടുള്ള ബോഡിയാണെന്ന് മനസ്സിലായി. റീസെൻ്റായിട്ടാണ് ഈ ബോഡി ഇവിടെ ഉപേക്ഷിച്ചിട്ടുള്ളത്. ഈ ബോഡിയുടെ തല കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് മരണപ്പെട്ടതെന്ന് കൃത്യമായി അറിയാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം പോലീസുകാർ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ കരയുടെ എതിർക്കരയിൽ നിന്ന് പോലീസുകാർക്ക് മറ്റൊരു പെട്ടി കിട്ടുന്നു. ആ പെട്ടി തുറന്നു നോക്കിയ സമയത്ത് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ മറ്റു ശരീരഭാഗങ്ങളും ലഭിച്ചു. ഈ പ്രാവശ്യം കഴുത്തു മുതൽ ഇടുപ്പ് വരെയുള്ള ഭാഗങ്ങളാണ് ലഭിച്ചത്. പോലീസുകാർ ഈ രണ്ട് ഭാഗങ്ങളും ഓട്ടോപ്സി റിപ്പോർട്ടിനായി അയച്ചു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഈ രണ്ട് ഡെഡ് ബോഡികളും ഒരാളുടേതാണെന്ന് മനസ്സിലായി. ഇനി ആരാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാക്കാനായി പോലീസുകാർ ഈ ഡെഡ് ബോഡിയുടെ ഫിംഗർ പ്രിൻ്റ് എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അപ്പോഴാണ് ഒരാളുമായി ഫിംഗർ പ്രിൻ്റ് മാച്ച് ആവുന്നുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ചൈനയിൽ നിന്നും ജോലിക്കായി വന്ന ലിയു ഹോങ് മെയ് എന്ന പെൺകുട്ടിയുടെ ഫിംഗർ പ്രിൻ്റുമായി ഇത് മാച്ചാകുന്നത്. ഇവരൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓൾറെഡി ഇവരെ കാണാതായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിസ്സിംഗ് കേസും പോലീസുകാർക്ക് കിട്ടിയിരുന്നു. അതോടെ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആ കമ്പനിയിലേക്ക് പോലീസുകാർ അന്വേഷിച്ചു ചെന്നു. പക്ഷേ ഈ ഡെഡ് ബോഡി കിട്ടിയെന്ന വിവരം പറയാതെ തന്നെയാണ് അന്വേഷണം നടത്തിയത്. അപ്പോഴാണ് മനസ്സിലായത് അവർ അവസാനമായി ജോലിക്ക് വന്നത് ജൂൺ പതിനഞ്ചാം തീയതിയാണെന്ന്. മാത്രമല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു സ്ത്രീയാണെന്നും അറിയാൻ കഴിഞ്ഞു. പക്ഷേ എന്നിരുന്നാലും അവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് മാനേജറായ അമ്പത് വയസ്സ് പ്രായമുള്ള ലിയോങ് എന്ന് പറയുന്ന ഒരാളുമായി ഇവർക്ക് അടുപ്പമുണ്ടായിരുന്നത്രേ. ലിയോങ്ങിന് കല്യാണം കഴിഞ്ഞ് മൂന്ന് കുട്ടികളുമുണ്ട്. പലപ്പോഴും അവർ വർക്കിംഗ് ടൈമിൽ കമ്പനിയിൽ വച്ച് തന്നെ ലൈംഗികമായി ബന്ധപ്പെട്ടിരുന്നു. അയാളെ പോലീസുകാർ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുകയും ചെയ്തു. എനിക്കിതുമായി ബന്ധമില്ലെന്നാണ് അയാൾ പറഞ്ഞതെങ്കിലും അയാളുടെ മുഖത്തുള്ള പരിഭ്രമവും കയ്യിലെ ചില മുറിവുകളും പോലീസുകാർക്ക് സംശയത്തിനിടയായി.
നേരെ അയാൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. ഏകദേശം പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം അവസാനം അയാൾ പോലീസുകാരോട് പറഞ്ഞു, ഞാനാണ് അവളെ കൊന്നത്. പക്ഷേ കൊല്ലാനുള്ള കാരണം കേട്ടപ്പോഴാണ് പോലീസുകാർ ഞെട്ടിപ്പോയത്. അയാൾ പറഞ്ഞത്, ലിയു ചൈനയിലേക്ക് പോവുകയാണ്, അപ്പോൾ അവളോടൊപ്പം ഞാനും കൂടി ചെല്ലണമെന്ന് അവൾ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എൻ്റെ കുടുംബത്തെ വിട്ട് അവളോടൊപ്പം പോകാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് കേട്ട് എന്നോട് ഒരുപാട് അവൾ കെഞ്ചുകയും കൂടെ വരാൻ നിർബന്ധിക്കുകയും ചെയ്തു. ജൂൺ പതിനഞ്ച് രാവിലെ എൻ്റെ ഫ്ലാറ്റിലേക്ക് അവൾ വന്നു. ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ നടക്കില്ലെന്ന് ഞാനും തീർത്തു പറഞ്ഞു. അവസാനം അവളൊരു കാര്യം പറഞ്ഞു, നിനക്കെൻ്റെ ഒപ്പം വരാൻ സാധിക്കില്ല, എനിക്ക് നീയില്ലാതെ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും മരിക്കാമെന്നും അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ആദ്യം എന്നെ കൊല്ലാൻ ഞാൻ അവളോട് പറഞ്ഞു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കാനായിരുന്നു തീരുമാനം. അവൾക്കു ഭയമായതിനാൽ അവളെ ആദ്യം കൊല്ലണമെന്ന് അവൾ പറഞ്ഞത്. അങ്ങനെ അവിടെയുണ്ടായ ടവൽ ഉപയോഗിച്ച് അവളുടെ കഴുത്തു ഞെരിച്ചു ഞാൻ കൊന്നു. പക്ഷേ അവൾ മരണപ്പെടുന്ന രംഗം കണ്ടപ്പോൾ എനിക്ക് മരിക്കാൻ പേടിയായി. പക്ഷേ ഇനി ഈ ബോഡി ഇവിടെ വെച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്ന് കരുതിയാണ് അറവിന് ഉപയോഗിക്കുന്ന ഒരു കത്തി കൊണ്ട് അവളുടെ ശരീരം വെട്ടി കഷ്ണങ്ങളാക്കി കല്ലാങ് നദിയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും കൊണ്ടുപോയിട്ടത്. പോലീസുകാർ ഡെഡ് ബോഡിയുടെ ബാക്കിയുള്ള ഭാഗങ്ങളും തലയും കണ്ടെടുത്തു. കൊലയാളിയെ പോലീസുകാർക്ക് കിട്ടി, ശരീരഭാഗങ്ങളും കിട്ടി. എന്താണ് കൊല്ലാൻ കാരണമെന്നും മനസ്സിലായി. ഇനി കേസ് നേരെ പോകേണ്ടത് കോർട്ടിലേക്കാണ്. എന്നിരുന്നാലും ഒരു സംശയം ബാക്കിയാണ്. ഈ ലിയു ഹോങ്ങിനെ കൊല്ലാൻ പറഞ്ഞ കാരണം സത്യം തന്നെയാണോ? പോലീസുകാർക്കും ഇതേ ഒരു സംശയം തോന്നി. അപ്പോഴാണ് പോലീസുകാർ മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഈ ലിയു ഹോങ് മരിക്കുന്നതിനു മുമ്പ് പതിനാലാം തീയതി ഇവരുടെ എ ടി എം കാർഡ് കാണുന്നില്ല എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിരുന്നു. ആ ഒരു എ ടി എം കാർഡ് ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്ന് പണവും പിൻവലിച്ചിട്ടുണ്ട്. അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആരാണ് പണം പിൻവലിച്ചതെന്ന് മുഖം വ്യക്തമായില്ലെങ്കിലും ശാരീരിക പ്രകൃതി വെച്ച് അത് ലിയോങ് ആണെന്ന് പോലീസുകാർ കണ്ടുപിടിച്ചു. ലിയോങ്ങിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അയാൾ മറ്റൊരു കഥ അവരോട് പറയുന്നു. തനിക്കൊരു സഹോദരനുണ്ടെന്നും അവൻ കാണാൻ തന്നെ പോലെയാണെന്നും ചിലപ്പോൾ അവനാകാം ഇത് ചെയ്തതെന്നും ലിയോങ് പറഞ്ഞു. പക്ഷേ ലിയോങ്ങിൻ്റെ സഹോദരനെ ചോദ്യം ചെയ്ത പോലീസുകാർക്ക് അവൻ കുറ്റവാളിയല്ലെന്ന് മനസ്സിലായി. അവൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുമുണ്ടായിരുന്നു. കൃത്യം നടന്ന സമയത്ത് അവൻ നാട്ടിലില്ല എന്നതിനുള്ള തെളിവും അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ വീണ്ടും ലിയോങ്ങിനെ ചോദ്യം ചെയ്യുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ എന്താണ് സംഭവിച്ചതെന്ന് ലിയോങ് പോലീസുകാരോട് പറഞ്ഞു.
ജൂൺ പതിമൂന്നാം തീയതി ഇരുവരും ഒരു ഹോട്ടലിൽ റൂമെടുത്തു. പിന്നീട് ഒരുമിച്ച് കഴിഞ്ഞു. അതിനുശേഷം ലിയു ഹോങ് കുളിക്കാൻ പോയ നേരത്ത് ലിയോങ് അവളുടെ എ ടി എം കാർഡ് അടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് അത് വച്ച് രണ്ടായിരം ഡോളർ എടുക്കുകയും ചെയ്തു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും ലിയു ഹോങ് അറിഞ്ഞതേയില്ല. തൻ്റെ എ ടി എം കാർഡ് ഒരു കള്ളൻ അടിച്ചു മാറ്റിയെന്നാണ് അവൾ വിചാരിച്ചത്. അവൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. ഈ വിവരം തൻ്റെ കാമുകനോട് അവൾ പറയുന്നുമുണ്ട്. സി സി ടി വി ദൃശ്യം ഉപയോഗിച്ച് ആരായാലും കണ്ടുപിടിച്ച് തരാമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ടെന്നും അവൾ ലിയോങ്ങിനോട് അറിയിച്ചു. ഇത് കേട്ട ഇയാൾ വളരെ പേടിക്കുന്നുണ്ട്. താനാണ് ഇത് ചെയ്തതെന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വളരെ നാണക്കേടുണ്ടാകുമെന്ന് ഇയാൾ കരുതി. അതുകൊണ്ട് അതിനേക്കാൾ വലിയൊരു പൊട്ടത്തരമാണ് അയാൾ ചെയ്തത്. തൻ്റെ കാമുകിയെ കൊല്ലാം എന്നായിരുന്നു ആ തീരുമാനം. ജൂൺ പതിനഞ്ചാം തീയതി തൻ്റെ ഫ്ലാറ്റിലേക്ക് അവളെ ഇയാൾ തന്ത്രപൂർവം വിളിച്ചു വരുത്തി. ശേഷം അവളെ ഒരു ടവൽ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതേ സമയം വെപ്രാളം കൊണ്ട് അവൾ അയാളുടെ കയ്യിൽ മുറിവേൽപ്പിച്ചിരുന്നു. പിന്നീട് ഒരു കത്തി ഉപയോഗിച്ച് മൃതദേഹം വെട്ടി നുറുക്കുകയാണ് അയാൾ ചെയ്തത്. പോലീസുകാർ ഈ ഫ്ലാറ്റ് പരിശോധിച്ചപ്പോൾ കുറച്ച് ബ്ലഡ് സാമ്പിൾസും കിട്ടിയിരുന്നു. അത് അവളുടെ തന്നെയാണെന്ന് റിപ്പോർട്ടും വന്നു. ഇതാണ് അന്ന് ശരിക്കും സംഭവിച്ചത്. എന്നാൽ കോർട്ടിലേക്ക് ഈ സംഭവം എത്തിയപ്പോൾ അയാൾ പ്രഗത്ഭനായ ഒരു വക്കീലിനെ വെച്ച് കേസ് വാദിക്കുകയും കോടതിയിൽ ആദ്യം പറഞ്ഞ കാര്യം, അതായത് രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചിരുന്നു എന്ന കാര്യമാണ് അയാൾ പറഞ്ഞത്. കൊലക്കുറ്റവും അയാൾ സമ്മതിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് കെട്ടിച്ചമച്ചതാണെന്നും അയാളെക്കൊണ്ട് നിർബന്ധിച്ച് പറയിച്ചതാണെന്നും അയാൾ മൊഴി നൽകി. ഈ കേസ് മൂന്ന് ജഡ്ജിമാരാണ് കേട്ടിരുന്നത്. അതിൽ വി കെ രാജ എന്ന ജഡ്ജി വളരെ സാമർഥ്യത്തോടെ ഒരു ചോദ്യം ഇയാളോട് ചോദിക്കുന്നുണ്ട്. കുടുംബത്തെ വിട്ടു പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് കാമുകിയുമായി ഒളിച്ചോടാഞ്ഞത്. പിന്നെ എങ്ങനെയാണ് കുടുംബത്തെ വിട്ട് നിനക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയത്? മാത്രമല്ല, നീ ആ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവളെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ സാധിക്കുക? അതുകൊണ്ട് കോടതി സെപ്റ്റംബർ രണ്ടായിരത്തി ആറിൽ വധശിക്ഷയ്ക്ക് ഇയാളെ വിധിച്ചു. രണ്ടായിരത്തി ഏഴ് നവംബർ മുപ്പതിന് വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. മോഷണക്കേസിൽ അകപ്പെടുമെന്ന് വിചാരിച്ചവന് വധശിക്ഷ ലഭിച്ചു.